ലാലേട്ടൻ അടുത്തതായിട്ട് അഭിനയിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന സിനിമ ഏതാണെന്ന് അദ്ദേഹം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. എഫ് ബിയിലൂടെയാണ് ഒഫീഷ്യലായിട്ട് തന്നെ ഈ ഒരു അപ്ഡേറ്റ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അനൂപ് മേനോൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലാണ് അദ്ദേഹം അടുത്തതായിട്ട് അഭിനയിക്കാൻ പോകുന്നത്. എന്നാൽ ലാലേട്ടൻ ഫാൻസ് പ്രതീക്ഷിച്ചിരുന്നത് മറ്റു ചില അപ്ഡേറ്റുകളായിരുന്നു. ഉടൻ തന്നെ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്ന ചില അപ്ഡേറ്റുകളായിരുന്നു ലാലേട്ടൻ ഫാൻസ് പ്രതീക്ഷിച്ചിരുന്നത്. ഒന്ന്, ജിത്തു മാധവൻ ഒത്തുള്ള പ്രോജക്റ്റ്, അല്ലെങ്കിൽ അമൽ നീരദുമൊത്തുള്ള പ്രോജക്റ്റ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അൻവർ റഷീദിൻ്റെ കൂടെയുള്ള പ്രോജക്റ്റ്, അല്ലെങ്കിൽ കൃഷാന്തിൻ്റെ കൂടെയുള്ള പ്രോജക്റ്റ്, ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും ലാലേട്ടൻ സത്യൻ അന്തിക്കാട് സിനിമ ചെയ്തു കഴിഞ്ഞാൽ ജോയിൻ ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ ലാലേട്ടൻ വമ്പൻ ട്വിസ്റ്റാണ് ആരാധകർക്ക് നൽകിയിരിക്കുന്നത്. ഒരു പ്രതീക്ഷയും ആരും പ്രതീക്ഷിക്കാത്ത അനൂപ് മേനോൻ സിനിമ അനൗൺസ് ചെയ്തിരിക്കുന്നു. ഈ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ ഗംഭീരമായിട്ടുള്ള വിമർശന കമൻസുകളും നമുക്ക് കാണാൻ സാധിച്ചു. ഇയാൾ വീണ്ടും പഴയ ട്രാക്കിലേക്ക് എമ്പുരാൻ പോലത്തെ വമ്പൻ സിനിമ ചെയ്തിട്ട് നേരെ പോകുന്നു അനൂപ് മേനോൻ ചിത്രത്തിലേക്ക്. എന്തായാലും അനൂപ് മേനോന്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഫിലോസഫി വേണ്ടുവോളം വാരി വിതറിക്കോളും എന്നുള്ള ഈ ഒഫീഷ്യൽ അപ്ഡേറ്റിന്റെ അടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അനൂപ് മേനോൻ ലാസ്റ്റ് ആയിട്ട് സംവിധാനം ചെയ്തിരുന്നത് പത്മ എന്ന് പറയുന്ന ചിത്രമായിരുന്നു. അനൂപ് മേനോനും സുരഭി ലക്ഷ്മിയും പ്രധാന താരങ്ങളായിട്ടെത്തിയ ആ ഒരു ചിത്രം തിയേറ്ററിൽ ഫ്ലോപ്പായിരുന്നു. സത്യൻ അന്തിക്കാടിന്റെ കൂടെയുള്ള ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലാണ് ലാലേട്ടൻ ഇപ്പോൾ അഭിനയിച്ചു വരുന്നത്. ആ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം രണ്ട് മാസത്തോളം ഇനിയും സിനിമയിൽ ലാലേട്ടന്റെ ഷൂട്ട് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. ആരാധകർക്ക് ഇത്തരത്തിലുള്ള വലിയ നിരാശ വരാനുള്ള പ്രധാന കാരണം ലാലേട്ടന്റെ എമ്പുരാൻ എന്ന ചിത്രത്തിന് ശേഷം തിയേറ്ററിലെത്തുന്ന സിനിമകളെല്ലാം ഒരു ഫീൽ ഗുഡ് സ്വഭാവമുള്ള സിനിമകളാണ്. തുടരുമെന്ന് പറയുന്ന സിനിമ മെയ് മാസം തിയേറ്ററിൽ എത്തുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അതൊരു ഫീൽ ഗുഡ് മൂവിയാണ്. അതിനുശേഷം ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സത്യൻ അന്തിക്കാട് മൂവി, അതും ഒരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും. എന്നാൽ ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്ന അനൂപ് മേനോൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഈ ഒരു ചിത്രവും ഫീൽ ഗുഡ് മൂവി ആയിരിക്കും. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം മോഹൻലാലിന് മാസ് മൂവികൾ തുടരെ തുടരെ ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മുണ്ട് മടക്കിക്കുത്തി, മീശപ്പിരി എന്നുള്ള സിനിമകളിൽ ആയിരുന്നല്ലോ ലാലേട്ടനെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിച്ചത്. എന്നാൽ അത്തരം ക്യാരക്ടറിനോട് തൽക്കാലം ലാലേട്ടൻ കുറെ നാളുകൾക്ക് ശേഷം നോ പറഞ്ഞിരിക്കുന്നു. കാത്തിരിക്കാം ലാലേട്ടൻ സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.